മിക്കവാറും ചാടുമെന്ന് പറഞ്ഞു. ഞങ്ങൾ തീർന്ന് രണ്ടുപേരോട് അങ്ങോട്ട് നോക്കിയതും നല്ലോണം എടുത്ത് ഉയർത്തി അങ്ങ് ചാടുമായിരുന്നു. കുറേ സമയത്തിന് എനിക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ടായിരുന്നു. നമ്മുടെ കൺമുമ്പിൽ ഒരാളെടുത്ത് ചാടുന്നു എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത അവസ്ഥയായി. പിള്ളേരെല്ലാം നശിച്ചു. ആ വന്ന ആളെന്തോ പറഞ്ഞു, അന്നേരമാണ് എടുത്ത് ചാടുന്നത്.
അപ്പൊ അയാളും കണ്ടോണ്ടിരിക്കുക.
അയാൾ കണ്ട ആരാണെന്ന് എനിക്ക് ഇത്രയും ദൂരെ നിന്നുകൊണ്ട് നമുക്ക് ആളെ വ്യക്തമാവത്തില്ല.
ചേച്ചി ഇത് റേഷൻ കടയിൽ നിന്ന് കണ്ടോണ്ടിരിക്കുക.
അവിടെ ആ സ്റ്റൂളിൽ ഇരുന്നുകൊണ്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കും. കുറേ നേരത്തിന് എനിക്കൊന്നും വല്ലാത്തൊരവസ്ഥയായി. വിളിച്ചു ഞാൻ അങ്ങനെ പോലീസുകാർ വന്നായിരുന്നു പൂയപ്പള്ളിയിൽ നിന്ന്. അവരെല്ലാം അന്നേരമാണ് ഓടിപ്പോകുന്നത്. ജംഗ്ഷനിൽ നിന്നവരെല്ലാം കണ്ടു. മനുഷ്യരായിട്ടുള്ളവർക്ക് ഇപ്പോൾ പോകാനൊക്കാത്ത അവസ്ഥയായി.
പോകാൻ പറ്റാത്തൊരിടമായി മാറി.
ഒരു വിവരമുള്ള ഒരു മനുഷ്യർക്ക് പോകാനൊക്കാത്ത അവസ്ഥയായി കഴിഞ്ഞു. പ്രതികരിച്ചാൽ അവർ തിരിച്ച് നമ്മളോട് പ്രതികരിക്കും.
അതെ,
ഇപ്പോഴത്തെ സമൂഹത്തിൽ പിള്ളേരങ്ങനെ ആയിക്കഴിഞ്ഞു.
ആയിക്കഴിഞ്ഞു.
ഈ ഇതിൻ്റെ മുറ്റത്ത് നിന്നുകൊണ്ട് ആ പെൺകുട്ടികളിരിക്കുന്ന പോയിന്റ് കാണാം. അപ്പോൾ ആ സംരക്ഷണ വേലി എന്ന് പറയുന്നത് ദാണ്ട ഇതാ, ഇതാണ്ട് ആ സംരക്ഷണ വേലി കെട്ടിയിട്ടേക്കുന്നില്ലേ, അതിൻ്റെ തൊട്ടിപ്പുറത്ത് മാറി അതും കഴിഞ്ഞ ഈ പിള്ളേർ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പെൺകുട്ടികൾ ഇരിക്കുന്ന ഇവിടെ നിന്നുകൊണ്ട് എനിക്ക് കാണാം. അപ്പോൾ ഇവരങ്ങ് ചെല്ലുന്നതിന് മുമ്പായിട്ടത് ചാടി, ആ ചാടിയതാണ്, അല്ലാതെ ഒരു ചാൻസും ഇല്ല. അതും രണ്ട് പിള്ളേർ 25 കിലോമീറ്ററിന് അപ്പുറത്തുനിന്നാണ് ഇവിടെ വരുന്നത്. എൻ്റെ ഒരു ബാഗ് അടുത്ത ഒരു ക്ഷേത്രത്തിന് അടുത്തുള്ള ഒരു കടയെ വെച്ചിട്ടാണ് പോകുന്നത്.
ഞങ്ങളെല്ലാവരും അറിയിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇവൻ്റെ ഫോണിൽ നിന്നാണ് കൺട്രോൾ റൂമിലെല്ലാം വിളിക്കുന്നത്. എല്ലാം അറിയിക്കുമ്പോഴാണ് കുട്ടികളെടുത്ത് ചാടുന്ന കാണുന്നതും ഞങ്ങൾ ഓടുന്നത്. ഓടിയെത്തി ഞങ്ങൾ മൂന്നുപേരും ഇങ്ങനെ നിൽക്കുക. കാരണം ഞങ്ങൾക്ക് ചെയ്യാനൊരു മാർഗ്ഗം ഇല്ല. കാരണം ഞങ്ങൾ പാൻറ്റാണ് ഇട്ടേക്കുന്നത്, കയ്യിലില്ല. ആ കുട്ടിക്ക് എണീക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ആ കുട്ടി അത്രയും ജീവനുണ്ട്, രക്ഷിക്കണം എന്നുള്ളൊരു മനസ്സ് തോന്നി. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടാണ് ആദ്യം എത്തുന്നത്.